സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ അബിയുവിന് വ്യവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇനി മുന്നോട്ട് എന്തെങ്കിലും ഇതുണ്ടോ? കാരണം എന്ന് പറഞ്ഞാൽ ആദ്യ സമയങ്ങളിൽ ഇതിന്റെ സീഡ് സാറ് പറഞ്ഞ പോലെ തന്നെ ഒരാൾക്കും ആരും കൊടുക്കത്തില്ലായിരുന്നു. അപ്പം ഇത് വളർത്തുന്നവരെല്ലാം ഇപ്പം 4-5, ഇപ്പം തൊടുപുഴ നമ്മുടെ മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി മേഖലയിലൊക്കെ 5-6 ഏക്കറുകൾ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട് ഈ അബിയു വ്യവസായിക അടിസ്ഥാനത്തിൽ.
ഉം,
പക്ഷെ അവരൊക്കെ ഇപ്പം ഇത് ഒരിക്കലും നമുക്കിത് ഷെൽഫ് ലൈഫ് ഇല്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞ പോലെ 2 ദിവസം പോലും കൊറിയർ അയച്ചു കഴിഞ്ഞാൽ 2 ദിവസം ട്രാൻസ്പോർട്ടേഷൻ ചെയ്താൽ പോലും ഇത് നശിച്ചു പോവാണ്.
ഉം,
ഇതിന്റെ റിയൽ ടേസ്റ്റ് കിട്ടുന്നില്ല. അപ്പം പിന്നെ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം കൂള് ഉള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ വിൽക്കുന്ന കടകളിൽ പോലും അങ്ങനെ ഫ്രീസറോ കാര്യങ്ങളോ ഉള്ളത് വളരെ വിരളമാണ്. ഇപ്പം ലുലു പോലുള്ള മാളുകൾ അല്ലെങ്കിൽ എറണാകുളം സിറ്റിയിലോ ഉള്ളൂ.
ഉം,
അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും റെഫ്രിജറേറ്ററുള്ള വണ്ടികൾ വളരെ കുറവാണ്. അപ്പം അങ്ങനെ ഒരു ഫ്യൂച്ചറിലേക്ക് പോകുമ്പം ഇപ്പം ഇവരെല്ലാം ചെയ്യുന്ന പറഞ്ഞാൽ നേഴ്സറിക്കാരെല്ലാം ഇതിന്റെ സീഡ് വിൽക്കുവാണ്. ഈ നേഴ്സറിക്കാരെല്ലാം തൈ വിൽക്കുന്നു.
ഉം,
ഈ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരെല്ലാം ഇതിന്റെ ഫ്രൂട്ട്സ് വിൽക്കുന്നതെല്ലാം നേഴ്സറിക്കാർ ബൈ ചെയ്തിട്ട് അവരതിന്റെ സീഡ് ഉൽപ്പാദിപ്പിച്ച് തൈകൾ വിൽക്കുവാണ്. ഇപ്പം പല നേഴ്സറികളും 500-600 കുറഞ്ഞ ഇത് കിട്ടാനില്ല. നമ്മുടെ ഈ കൂടുതലായിട്ട് ഈ തൊടുപുഴ ഈ മേഖലയിലൊക്കെയാണ് കൂടുതൽ ഇതുള്ളത് കൊണ്ട് ഇതിന് പ്ലാന്റിന് വിലക്കുറവ്.
ഉം.
പക്ഷെ നമ്മൾ മലപ്പുറം ബാക്കിയുള്ള സൈഡിലോട്ടെല്ലാം ചെല്ലുമ്പോഴത്തേക്കിനും അതുപോലെ തന്നെ ഹോം ഗ്രൗണ്ട് പോലുള്ള വലിയ നഴ്സറികളുടെ എല്ലാ തൈകൾക്ക് 600 രൂപയ്ക്ക് കുറഞ്ഞ തൈകളില്ല. അവർ ബേസിക് വില തന്നെ 600 സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇതിനി മുന്നോട്ട് വ്യവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഫ്യൂച്ചർ ഉണ്ടോ?
ഇതിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടാതെ ഇതിന് ഫ്യൂച്ചർ ഇല്ല. ഇതിന്റെ ഷെൽഫ് ലൈഫ് നമ്മൾ ആപ്പിളിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടിയോടുകൂടിയാണ് ആപ്പിളിന്റെ എന്റെ ആൾക്കാരുടെ ദാരിദ്ര്യം മാറുന്നത്.
ഇല്ല.
സാധാരണ ആപ്പിള് വിളവെടുക്കും, ഒരാഴ്ചക്കുള്ളിൽ ആപ്പിളിന്റെ തൊലി കറുക്കാൻ തുടങ്ങും. ഇപ്പം ആപ്പിള് ഒരു വർഷത്തിലേറെ വരെ യാതൊരു കുഴപ്പം കൂടാതെ ഇരിക്കാനുള്ള ടെക്നോളജി ഇന്ന് അവൈലബിളാണ്. അതേ ടെക്നോളജി ഇതിന് ആപ്ലിക്കബിൾ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കാരണം യൂറിയ, അതിൽ യൂറിയയും വാക്സും നമുക്കും പരീക്ഷിക്കാവുന്ന ഇതിന്റെ പുറന്തോടിൽ പഴങ്ങളിൽ നമ്മൾ ഹാർവെസ്റ്റ് നടത്തിയ ശേഷം നമ്മൾ ഒരുപടി പഴുക്കുന്നതിന് മുമ്പ് ഇത് മഞ്ഞ നിറം വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളിത് പറിച്ച് യൂറിയയും വാക്സും കൂടെയുള്ള മിശ്രിതം തുണിയിൽ നമ്മൾ ഇത് തുടച്ചു കൊടുത്താൽ മതി.
ഓക്കെ.
നമ്മൾ യൂറിയയും വാക്സും കൂടെ ലിക്വിഡ് പാരഫിൻ, മനസ്സിലായോ?
ഓക്കെ.
നമ്മൾ മെഴുകല്ല, ലിക്വിഡ് പാരഫിൻ, ലിക്വിഡ് പാരഫിനും യൂറിയയും കൂടെ മിക്സ് ചെയ്യുക.
ആ, ഓക്കെ. ഓക്കെ.
മിക്സ് ചെയ്തിട്ട് നമ്മൾ തുണിയിൽ മുക്കിയിട്ട് ഈ പുറത്ത് ഇത് തുടയ്ക്കുക, ഈ തുണി ഉപയോഗിച്ച് തുടയ്ക്കുക. അതായത് ഇതിനൊരു ആവരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് നമുക്ക് കൂട്ടുവാൻ പറ്റും, അത് ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് നമ്മൾ കൂട്ടാതെ ഇതിന് സ്കോപ്പില്ല. കാരണം നമ്മളിത് കടകളിലൂടെ ഇത് വിറ്റഴിക്കപ്പെടില്ല. അല്ലെങ്കിൽ ഇത് ജ്യൂസുകാരന് ഇത് വാങ്ങി സ്റ്റോക്ക് ചെയ്ത് നമുക്ക് ജ്യൂസ് അടിച്ച് തരികയില്ല.
ഇല്ല.
ഇപ്പോൾ പൈനാപ്പിളോ അല്ലെങ്കിൽ മാംഗോയൊക്കെ ഷെൽഫ് ലൈഫ് കൂട്ടുന്ന കൃത്രിമമായിട്ടൊക്കെ.
ഓക്കെ.
പൈനാപ്പിളൊക്കെ ഒരു കുറച്ച് കാലം നമുക്ക് നിൽക്കും. അവക്കാഡോയും നമുക്ക് കുറച്ച് ഭേദമായിട്ട് നിൽക്കുന്നുണ്ട്. പച്ച പറിച്ച് വെച്ചാൽ പഴുത്തൊക്കെ ഒരാഴ്ച ഉള്ളിൽ വലിയ പ്രശ്നമില്ലാതെ. ഇതൊരു കോമൺ ആയിട്ട് ഇതുപോലെയുള്ള ഈ പറയുന്ന ഈ പഴങ്ങളുടെ ഷെൽഫ് ലൈഫ് കൂട്ടാനുള്ള ഒരു മിശ്രിതമാണ് ലിക്വിഡ് പാരഫിനും യൂറിയയും കൂടെ കൂടിയുള്ള കോട്ടിങ് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെയുള്ള വിദ്യ വഴി ഷെൽഫ് ലൈഫ് കൂട്ടാതെ നമുക്ക് ഇതിന് ഒരു കമേഴ്ഷ്യൽ സ്കോപ്പ് നമുക്ക് ഒരു നിയർ ഫ്യൂച്ചറിൽ കാണുന്നില്ല.
ഓക്കെ സാർ.
എൻ്റെ ഒരു അഭിപ്രായമാണത്.
ആ.